Hello friends, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് പച്ചടികളുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് പച്ചടികൾക്കായുള്ള അരപ്പ് തയ്യാറാക്കാം. രണ്ട് പച്ചടികൾക്കും ഒരേ അരപ്പാണ്, അതുകൊണ്ട് രണ്ടിനും കൂടി വേണ്ടി ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത്, 5 പച്ചമുളക് അധികം എരിവില്ലാത്തതാണ്, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ കടുക്, ഇതെല്ലാം ഒന്ന് നന്നായി ക്രഷ് ചെയ്തെടുക്കുക. ഇനി അരപ്പിലേക്ക് ചേർക്കാനായിട്ട് 1 കപ്പ് തൈര് നന്നായിട്ട് വിപ്പ് ചെയ്തെടുക്കുക. ആ തൈരിൻ്റെ അരഭാഗം ക്രഷ് ചെയ്ത മിക്സിയിലേക്ക് ചേർത്ത് 4-5 വട്ടം നന്നായി മിക്സിയിലിട്ട് കറക്കിയെടുക്കുക. ആദ്യം നമുക്ക് thakkali pachadi ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അതൊരു പാത്രത്തിലേക്കിട്ട് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് mix ചെയ്യുക. അതിനുശേഷം അതിലേക്ക് അരപ്പിൻ്റെ പകുതിയും 3 ടേബിൾ സ്പൂൺ വിപ്പ് ചെയ്ത തൈരും ചേർത്ത് നന്നായിട്ട് mix ചെയ്യുക. ഇനി ഇത് നമുക്ക് കടുക് വറുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ vendakka pachadiയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 5 വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് mix ചെയ്യുക. അതിനുശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി വെണ്ടക്ക നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി വറുത്ത വെണ്ടയ്ക്ക ഒരു പാത്രത്തിലേക്കിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് mix ചെയ്യുക.
ഇതിലേക്ക് ബാക്കി അരപ്പും 3 ടേബിൾ സ്പൂൺ തൈരും ചേർത്തിട്ട് നന്നായിട്ട് mix ചെയ്യുക. അടുത്തതായിട്ട് ഇതിലേക്ക് വറുത്തിടുന്നതിനായിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇളക്കുക. ഈ വറവ് പച്ചടിയിലേക്ക് ഒഴിച്ച് mix ചെയ്യുക. മറ്റേ പച്ചടിയിലേക്കും ഇതേപോലെ വറുത്തിടുക. വളരെ പെട്ടെന്ന് തന്നെ ഈ രണ്ട് തരം പച്ചടികൾ തയ്യാറാക്കാം. സദ്യയ്ക്ക് ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പച്ചടികളാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching. Stay safe, stay healthy.